അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വലിയ ശുദ്ധിക്ക് പകരം കുളിയാണ് വേണ്ടത് എങ്കിൽ കുളിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കുളിക്കാൻ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ തയമ്മം ചെയ്യാൻ പറ്റുമോ? ചുരുക്കി പറഞ്ഞാൽ ഹൈലിൽ നിന്ന് ശുദ്ധമാകുന്ന ഒരു സ്ത്രീ, രക്തസ്രാവം അഥവാ നിഫാസിൽ നിന്ന് പ്രസവരക്തത്തിൽ നിന്ന് ശുദ്ധമാകേണ്ട ഒരു സ്ത്രീ, ജനാബത്തിൽ നിന്ന് ശുദ്ധമാകേണ്ട ഒരു ഘട്ടം, ആ സമയത്ത് വെള്ളം ലഭ്യമാകാതെ വന്നാൽ നമുക്ക് നമസ്കാരം ആ ശുദ്ധിയോടുകൂടി ശുദ്ധമാകുന്ന ഘട്ടം വന്നാൽ നമസ്കരിക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ ജനാബത്തായി ശുദ്ധമാവണം, അടുത്ത വഖത്ത് നിസ്കരിക്കണം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ സമയത്തുള്ള നിസ്കാരം നിർവഹിക്കണം. എന്താണ് ചെയ്യുക? വെള്ളമില്ലെങ്കിൽ വെള്ളം കിട്ടുന്നത് വരെ നിസ്കാരം ഒഴിവാക്കണോ? വലിയ ശുദ്ധിയാണ്. ചെറിയ ശുദ്ധി വുളൂഇന് പകരം തയമ്മം നമുക്കറിയാം. വലിയ ശുദ്ധി കുളിക്ക് പകരം എങ്ങനെയാണ് തയമ്മം ചെയ്യുക? അത് ശരിയാകുമോ? ഇത് സ്വഹാബിമാർക്കുണ്ടായ ഒരു സംശയമാണ്. സ്വഹാബിമാർക്ക് പോലും ഈ വിഷയത്തിൽ സംശയമുണ്ടായിട്ടുണ്ട്. ഇതിൽ കൃത്യമായ മറുപടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല അബൂ മൂസ ലി അബ്ദില്ലാ അലം തസ്മഅ ഖൗല അമ്മാർ ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാജ. അബൂ മൂസ റളിയല്ലാഹു അൻഹു അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന ഒരു സംഭവമാണ്. നീ കേട്ടിട്ടില്ലേ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്രക്ക് നിയോഗിച്ച സംഭവം, ഒരാവശ്യത്തിന് വേണ്ടി പറഞ്ഞയച്ച സംഭവം. അപ്പോ അമ്മാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫജ്നബ്തു ഫലം അജിദിൽ മാ, ഞാൻ ഞാൻ ജനാബത്തുകാരനായി എനിക്ക് വെള്ളം കിട്ടിയില്ല. ഫതമറഖതു ഫി സ്സഈദ് കമാ യതമറഖു ദാബത്ത്, അങ്ങനെ ആ മൃഗം മണ്ണിൽ കിടന്ന് ഉരുളുന്നത് പോലെ ഉരുണ്ടു. സുമ്മ അത്തൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഞാൻ പ്രവാചകന്റെ അടുത്തെത്തി. ഫദക്കർതു ദാലിക ലഹു ഫഖാൽ, ഈ കാര്യം പ്രവാചകനോട് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ കാന യക്ഫീക അൻ തഖൂല ബിയദൈക ഹാകദ, നീ കൈകൊണ്ട് ഇപ്രകാരം ആ പ്രതലത്തിലോ ഭൂമിയിലോ അടിച്ച് തയമ്മം ചെയ്താൽ മതിയായിരുന്നല്ലോ അമ്മാറെ. സുമ്മ ദറബ ബിയദൈഹിൽ അർള ലർബത്തൻ വാഹിദ, എന്നിട്ട് ആ മണ്ണിൽ ഒരടിയടിച്ചു, ഭൂമിയിൽ ഒരടിയടിച്ചു. സുമ്മ മസഹ ശിമാല അലൽ യമീനി വലാഹിറ കഫൈഹി വവജ്ഹഹു, എന്നിട്ട് രണ്ട് കൈപ്പത്തികളും മുഖവും തടവുകയും ചെയ്തു. ഇതാണ് തയമം. അപ്പോ ഈ തയമം വലിയ ശുദ്ധിക്ക് പകരം വെള്ളമില്ലാതെ വരികയോ വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വരികയോ ചെയ്താൽ പോലും ഒലുവിന്റെ തയമം തന്നെയാണ് അവിടെ ചെയ്യേണ്ടത്. അതല്ലാതെ വെള്ളം വരട്ടെ എന്ന് കരുതി നമ്മൾ കാത്തു നിൽക്കണ്ട. ഒരു ദിവസം കഴിഞ്ഞാണ് വെള്ളം കിട്ടുന്നെങ്കിൽ അതുവരെ കുളിക്കാതിരിക്കുക, അതുവരെ നിസ്കാരം ഒഴിവാക്കുക, അങ്ങനെയല്ല. വെള്ളം കിട്ടുമ്പോൾ നമ്മൾ ഉടനെ കുളിക്കുക. അതുവരെ ഒരു പരിഹാരമാണ് തയമം എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ തയമം ചെയ്ത് നിസ്കരിച്ച് നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതുണ്ടോ? രണ്ടഭിപ്രായമുണ്ട്. ഒരു ഒരിക്കലൊരു രണ്ട് സ്വഹാബിമാർ യാത്ര ചെയ്യുകയാണ്. അവർക്ക് വെള്ളം കിട്ടാതെ വന്നു. ആ സമയത്ത് തയമം ചെയ്ത് നിസ്കരിച്ചു. തയമം ചെയ്ത് നിസ്കരിച്ച് കഴിഞ്ഞാണ് വെള്ളം കാണുന്നത്. വെള്ളം കണ്ടപ്പോൾ എന്ത് ചെയ്തു? അതിലൊരു സ്വഹാബി വീണ്ടും മടക്കി നിസ്കരിച്ചു. രണ്ടാമത്തെ സ്വഹാബി മടക്കി നിസ്കരിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഈ കാര്യം പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, മടക്കി നിസ്കരിച്ച ആൾക്ക് രണ്ട് പ്രതിഫലമുണ്ട്, നിസ്കരിക്കാത്ത ആൾക്ക് സുന്നത്തെടുത്തിട്ടുണ്ട് എന്നാണ്, സുന്നത്തിന്റെ പ്രതിഫലമുണ്ട് എന്നാണ്. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള കാര്യങ്ങൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.